നമസ്കാരം. റെയ്കി Shaktheyam prayer meditation, പ്രാർത്ഥനയെ എങ്ങനെ ധ്യാനമാക്കാം എന്ന ഒരു വിഷയമാണെന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഏതൊരു പ്രാർത്ഥനയ്ക്കും അതിൻ്റേതായിട്ടുള്ള ഒരു സാഹചര്യം ഇണക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത കൊണ്ടും ശ്രേഷ്ഠമായ രാവിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടും ഇവ നമ്മെ ഏത് രീതിയിലാണ് സ്വാധീനിക്കുന്നത് എന്ന് ചെയ്ത് പരിശീലിച്ച് നിങ്ങളതിൻ്റെ ഫലം ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് ഞാനീ പറയുന്ന കാര്യം സാർത്ഥകമാവുകയുള്ളൂ. പ്രാർത്ഥനാ ധ്യാനം സാധാരണയായി ശുദ്ധമായ ഒരു സാഹചര്യം നമുക്ക് വേണം. മനസ്സും ശരീരവും വിശ്രാന്തിയിലെത്തപ്പെടേണ്ടതാണ്. പ്രകൃതിയുമായി അനന്യത ഇല്ലാത്തവണ്ണം പ്രകൃതിയുടെ ഒരാന്തോളനം ദേഹമാസകലം പ്രതിഫലിപ്പിക്കപ്പെടുന്ന, അല്ലെങ്കിൽ പ്രകൃതിയെ സ്വന്തം ദേഹത്തെ പ്രകൃതിയുമായി ജാഗരൂകമാക്കുന്ന ഒരു മെത്തേഡാണ് സ്വന്തം പ്രകൃതി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സൂക്ഷ്മദേഹത്തെയാണ്. സൂക്ഷ്മദേഹത്തെ താങ്ങി നിർത്തുന്ന ആധാരചക്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ പ്രാർത്ഥനാ ധ്യാനം മുന്നോട്ട് പോകുന്നത്. ആധാരചക്രങ്ങളെ ഏതെല്ലാമാണെന്ന് എല്ലാവർക്കും അറിയാം. റേക്കിയിൽ നമ്മൾ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം എന്നിങ്ങനെ ഏഴ് പ്രധാന ചക്രങ്ങളാണ്. ആറ് ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യിക്കുക എന്നുള്ളതാണ് ഈ പ്രാർത്ഥന ധ്യാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പ്രാർത്ഥന രാത്രി സമയത്താണ് ചെയ്യുന്നത്. ഇരുണ്ട മുറിയിൽ വെച്ചാണ് ഈ പ്രാർത്ഥനാ ധ്യാനം ചെയ്യേണ്ടത്. ഉത്തമമായ ഒരു സമയം രാത്രിയായി ആയിട്ടുള്ള സമയത്താണ്. തൊട്ടു പിന്നാലെ ഉറങ്ങുകയാണ് വേണ്ടത്. ഒരു ഇന്നാളുകൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഉറക്കമില്ലായ്മയാണ്. കാരണം സ്ട്രെസ്ഫുൾ ലൈഫ് ആണെന്ന് അനുനിമിഷം നമ്മെ സ്ട്രെസ് ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ശരിക്കും ഉറങ്ങാനായിട്ടുള്ള ഒരു ധ്യാനം കൂടിയാണ് എന്ന് പറയുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം, കാര്യത്തിലേക്ക് വരാം. പല രീതിയിലുള്ള പ്രാർത്ഥനകളുണ്ട്. അത് കൂട്ടിച്ചേർത്തും വേണമെങ്കിൽ ഇതിനകത്ത് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ലളിതാ സഹസ്രനാമം ജപിക്കുന്നവരുണ്ട്, അതിൽ അതിൻ്റെ ധ്യാന ശ്ലോകങ്ങൾ മാത്രം ജപിക്കുന്നവരുണ്ട്, അതിലേതെങ്കിലും പ്രധാനപ്പെട്ട വരികൾ നിരന്തരമായി മനനം ചെയ്യുന്നവരുണ്ട്. അവർക്കെല്ലാം ഉപകരിക്കുന്ന രീതിയിലാണിത് എന്ന് പറഞ്ഞു പോരുന്നത്. രാവിലെ സമയത്തും ഇത് ചെയ്യാം വേണമെങ്കിൽ, പക്ഷേ രാവിലെ സമയത്ത് ചെയ്തതിന് ശേഷം കുറച്ച് സമയം നമുക്ക് വിശ്രമം ആവശ്യമാണ്. അരമണിക്കൂർ സമയമെങ്കിലും ഈ ധ്യാനം ചെയ്തതിന് ശേഷം വിശ്രമത്തിലേക്ക് മാറി നിൽക്കണം. അങ്ങനെ രാവിലെ അരമണിക്കൂർ സമയം വിശ്രമത്തിനുള്ള സമയം കണ്ടെത്തിയതിന് ശേഷമാണ് ഈ ധ്യാനം ചെയ്യാവൂ. ഈ പ്രാർത്ഥനയുടെ സ്വഭാവം ഊർജവുമായി ലയിച്ചു ചേരുക എന്നതാണ്. അത് നിങ്ങളെ മാറ്റിത്തീർക്കും. ഊർജം നിങ്ങളെ മാറ്റിത്തീർക്കും. ഊർജത്തിന് മാത്രമേ നിങ്ങളെ മാറ്റിത്തീർക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം നിങ്ങൾ ഊർജമാണ്, ഊർജത്തിൻ്റെ ഘനീഭാവമാണ്. പ്രാണൻ ഘനീഭവിച്ചിട്ടാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്. പ്രാണൻ്റെ ഘനീഭാവമാണ്. ആ പ്രാണൻ അകത്തിരിക്കുമ്പോൾ അതിനെ ആധ്യാത്മിക പ്രാണനെന്നും പുറമേ ഇരിക്കുമ്പോൾ അതിനെ പ്രാപഞ്ചിക പ്രാണനെന്നും പറയുന്നു. അപ്പോൾ പ്രാപഞ്ചിക പ്രാണൻ്റെ ഒരാന്തോളനത്തിലേക്ക് എത്തപ്പെടുക എന്നുള്ളതാണ് റെയ്ക്കിയുടെ ശ്രേഷ്ഠമായ ദൗത്യം. അങ്ങനെ നിങ്ങൾ മാറുമ്പോഴാകട്ടെ ഈ പ്രാണൻ്റെ ഉപയുക്തതയിലൂടെ നിങ്ങളിൽ മാറ്റം സംഭവിക്കുമ്പോഴാകട്ടെ നിങ്ങളുടെ അസ്തിത്വത്തെ ആകെ തന്നെ മാറ്റി മറിക്കും എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് കൈകളും ആകാശത്തിലേക്ക് ഉയർത്തി ഇരുട്ടിൽ ദൃഷ്ടി മേലേക്കാക്കി മുകളിലേക്ക് ശിരസുയർത്തി ആ നിലയിലാണ് ഇത് നിൽക്കേണ്ടത്. സത്ത നിങ്ങളിലേക്ക് ഇറങ്ങി വരുന്നു, അത് പ്രവഹിക്കുന്നത് അനുഭവപ്പെടുന്നു. കൈകൾ ആകാശത്തിലേക്ക് ഉയർത്തി മുകളിലേക്ക് നോക്കി സത്ത നിങ്ങളുടെ കൈകളിലൂടെ ഊർന്ന് ഒഴുകി വരുന്നത് അനുഭവിക്കുക ആദ്യമായിട്ട്. അത് പ്രവഹിച്ചു തുടങ്ങും. ഊർജം അല്ലെങ്കിൽ പ്രാണനാണ് ആ സമയം പ്രവഹിക്കുന്നത്. പ്രാണൻ കപാലകുണ്ഡലങ്ങൾ തുറന്ന് പ്രാണാപാനന്മാർ കൈവെള്ളകളിലേക്ക് വന്നു ചേരുമ്പോൾ ഇരു കൈകൾക്കിടയിലും വലിയൊരു പ്രകമ്പനം, കമ്പനം, ഒരു മാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു ആകർഷണീയ പ്രവണത കൈകൾക്ക് അനുഭവപ്പെടും. അത് റെയ്ക്കി പഠിച്ചിട്ടുള്ള എല്ലാവർക്കും ഏത് നിമിഷവും അനായാസേന അതിനെ വിളിക്കുമ്പോൾ തന്നെ അത് കയ്യിലെത്തിച്ചേരുന്നുണ്ട്. നിങ്ങളുടെ കൈകളിലൂടെ താഴോട്ടൊഴുകുമ്പോൾ ഈ പ്രാണൻ നിങ്ങൾക്ക് വളരെ മൃദുവായ ഒരു വിറയൽ അനുഭവപ്പെടുമില്ലെങ്കിൽ ഒരു പ്രകമ്പനം പോലെ നിങ്ങൾക്കത് അനുഭവപ്പെടും. മന്ദമാരുതൻ, അതായത് ഒരു ജെൻറ്റിൽ ബ്രീസ് ഒഴുകി വരുന്നതായിട്ടായിരിക്കും നമുക്ക് ആ സമയത്ത് അനുഭവപ്പെടുന്നത്. വെറുതെ കണ്ണടച്ച് ആകാശത്തിലേക്ക് കൈ ഉയർത്തി അല്പസമയം നമ്ര ശിരസ്കനല്ല, മുകളിലേക്ക് തല ഉയർത്തിയാണ് നിൽക്കേണ്ടത്. അപ്പോൾ ഈ ശീതക്കാറ്റ്, ജെൻറ്റിൽ ബ്രീസ്, മന്ദമാരുതൻ നിങ്ങളെ തഴുകി തലോടി കടന്നു വരുമ്പോൾ ഒരു ദളത്തെ പോലെയാവുക. അതായത് പൂവിൻ്റെ ദളങ്ങൾ പോലെ നിങ്ങളായിത്തീരുക. ഹാർഡ്നെസ് നിങ്ങളുടെ മനസ്സിൻ്റെ പാളികളിൽ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ചിന്താപരമായിട്ടുള്ള ഏതെങ്കിലും കോണിൽ ഒരു ഹാർഡ്നെസ് സ്റ്റിക്ക് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ അവിടെ വെച്ച് നീക്കം ചെയ്തതിന് ശേഷം ഒരു കാറ്റിലിളകിയാടുന്ന ഒരു ദളമായി നിങ്ങൾ ആയിത്തീരുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. പിന്നീട് ശരീരമാസകലം ഊർജം കൊണ്ട് പ്രകന പ്രകമ്പനം കൊള്ളുന്നതായി അനുഭവപ്പെടുക.
എന്തു വേണമെങ്കിലും സംഭവിക്കട്ടെ എന്ന് ഉള്ള ഒരു നിശ്ചയദാർഢ്യത്തോടെ ആ പ്രകമ്പനത്തെ മാത്രം കാതോർക്കുക. പിന്നീട് ശരീരം വീണ്ടും നിങ്ങൾ ഭൂമിക്കുള്ളിലെ ഒരു പ്രവാഹത്തെക്കുറിച്ച് അനുഭവത്തിലൂടെ അറിയും. അതിനായി നിങ്ങൾ ഭൂമിയെ ഭൂമിയും ആകാശവും, അതായത് കീഴും മേലും, ഇന്നും യാങ്ങും, മെയിൽ ഫീമെയിൽ, അങ്ങനെ പ്രപഞ്ചവും നിങ്ങളും പ്രകൃതിയും നിങ്ങളും തമ്മിൽ ഇണങ്ങുന്ന ഒരു ശ്രുതി ഇണക്കൽ പ്രക്രിയ ഈ സമയത്ത് ഉണ്ടാക്കിയെടുക്കുക. അതായത് പ്രകൃതിയും പുരുഷനും, ആണും പെണ്ണും, ഇൻ യാങ് ബാലൻസിങ്. നിങ്ങൾ ഈ ഭൂമിയിൽ പൊങ്ങിക്കിടക്കുകയാണ്, ഒരു പൊങ്ങുതടിയായിട്ട്. അതൊരു ഓസിലേറ്റിങ്, ആന്തോളനം പോലെ അതിങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നു. ആന്തോളനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറഞ്ഞ കുടം തലയിൽ വെച്ച് കഴിഞ്ഞാൽ നടന്നു പോകുമ്പോൾ അതിൽ നിന്ന് വെള്ളം തുളുമ്പിപ്പോകുന്നത് പോലെ, അങ്ങനെ ഒരവസ്ഥയിലേക്ക് നിങ്ങൾ മാറുക, അതിലേക്ക് മറികടക്കുക. പൂർണ്ണമായും സമയം കൈവെടിയുകയും സമയത്തെക്കുറിച്ചുള്ള ബോധം ഉപേക്ഷിക്കുകയും ഇരുട്ടിനെയും പ്രകൃതിയെയും നിൽക്കുന്ന ചവിട്ടി നിൽക്കുന്ന ഭൂമിയെയും മാത്രം മനസ്സിൽ കരുതുക. നിങ്ങൾ ഈ ഭൂമിയും ഈ ആകാശവും ആയി ഒന്നായിത്തീരുന്നു ആ സമയം. രണ്ട് മൂന്ന് നിമിഷത്തിന് ശേഷം പിന്നീട് പൂർണ്ണമായും നിറഞ്ഞിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോഴൊക്കെ ഭൂമിയിലേക്ക് കുനിഞ്ഞ് അതിനെ ചുംബിക്കുക. ദൈവീകതയെ ദൈവീകതയിൽ നിന്നുള്ള ഊർജ തരംഗത്തെ ആണ് നിങ്ങൾ സ്പർശിക്കുന്നത്. അത് ഭൂമിയിൽ വന്ന് വീണ് കിടക്കുന്ന ദൈവീക തരംഗങ്ങളെയാണ് ഞാൻ സ്പർശിക്കുന്നത് എന്ന് കരുതി നിങ്ങൾ ഭൂമിയെ ചുംബിക്കുക. അതാണ് അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ടത്. ഭൂമിയിലേക്ക് കുനിഞ്ഞ് ഭൂമിയിലേക്ക് കുനിഞ്ഞതിനെ ചുംബിക്കുക. അങ്ങനെ കുറച്ച് സമയം നിങ്ങൾ ഇത് ചെയ്തെടുക്കുക. ഈ രണ്ട് ഘട്ടങ്ങളും ആദ്യത്തെ ആ ആറ് തവണയായിട്ടാണത് ചെയ്യേണ്ടത്. ഈ രണ്ട് ഘട്ടങ്ങൾ ആറ് പ്രാവശ്യം നിങ്ങൾ ചുംബിക്കുക, ആറ് പ്രാവശ്യം നിങ്ങൾ കൈകൾ ആകാശത്തിലേക്ക് ഉയർത്തി നിൽക്കുക, ആറ് പ്രാവശ്യം ഭൂമിയെ ചുംബിക്കുക. പ്രാണൻ്റെ പ്രവാഹത്തെ, ആ ധാര, ആ ഒഴുക്കിനെ അനുഭവിച്ചറിയുക. ആ പ്രാർത്ഥനയുടെ അവസ്ഥയിൽ തന്നെ ഉറങ്ങാൻ പോവുകയും ചെയ്യുക അതിന് ശേഷം. അങ്ങനെ നിങ്ങൾ ഒരു ലയത്തിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഉറങ്ങാൻ പോകാം, മറ്റൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. അപ്പോൾ പ്രകൃതിയിൽ നിന്ന് ആയി ശ്രുതി ഇണങ്ങിയ നിങ്ങൾ, ഈ ഭൂമിയും ഈ പ്രകൃതിയും പ്രപഞ്ചവുമായി ശ്രുതി ഇണങ്ങിയ നിങ്ങൾ ആ ഒരു ഫ്രീക്വൻസിയിൽ, ഒരു ഊർജ പ്രവാഹത്തോടു കൂടിയാണ് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നത്. അതിങ്ങനെ അനുസ്യൂതമായ ഒരു പ്രവാഹമായി നിങ്ങൾ ഉണരുന്നത് വരെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു പ്രാർത്ഥനയോടുകൂടിയ ഒരു ധ്യാനം പരിശീലിച്ചു കഴിഞ്ഞാൽ ഈ രാത്രി സ്വപ്നങ്ങൾ, പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളെല്ലാം ഒഴിവായി പോകും. അതുപോലെ ഡീപ്പ് സ്ലീപ്പ്, ദീർഘമായ ഉറക്കം, സുദീർഘമായ ഉറക്കം നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ രാത്രിയിലുള്ള ഉടനീളം ഊർജം നിങ്ങളെ ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളെ വലയം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഊർജം നിങ്ങളെ കഴുകി വെടിപ്പാക്കി ശുദ്ധീകരിച്ച് നവോന്മേഷത്തോടു കൂടി നിങ്ങളെ പുതിയ സൂര്യപ്രകാശത്തിന്, സൂര്യോദയത്തിന് പ്രത്യക്ഷമാക്കി നിർത്തും എന്നുള്ളതാണ് ഈ പ്രാർത്ഥനയുടെ ഫലശ്രുതി. പ്രവൃത്തി ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ധ്യാനം ആ പ്രഭാതമാവുമ്പോൾ നിങ്ങൾക്ക് വളരെ എന്നത്തേക്കാളും അധികം പ്രസരിപ്പും നവോന്മേഷവും അനുഭവപ്പെടും. അപ്പോൾ പ്രാർത്ഥനയ്ക്കായി ആദ്യം നിങ്ങൾ തയ്യാറാവുക. ഒരു പുതിയ തരംഗം, ഹൃദയത്തിലൊരു പുതിയ ഗാനം ഉരുത്തിരിഞ്ഞു വരുന്നതിനായി നിങ്ങൾ ശുദ്ധീകരണം കഴിഞ്ഞതിന് ശേഷം ഇരുണ്ട മുറിയിൽ പ്രവേശിച്ച് ആകാശത്തിലേക്ക് കൈ ഉയർത്തി നിങ്ങൾ ഈ ഭൂമിയെ ആറ് തവണ ചുംബിക്കുകയും ആറ് തവണ നിങ്ങൾ ആകാശത്തിലേക്ക് കൈ ഉയർത്തുകയും ചെയ്യുക. ഏത് രീതിയിലുള്ള പ്രാർത്ഥന വേണമെങ്കിലും നിങ്ങൾക്ക് ആ സമയം അവലംബിക്കാം. ഇതാണ് ഇന്നത്തെ വിഷയം. ഈ സമയം നിങ്ങൾക്ക് റെയ്ക്കിയെ ഇൻവോക്ക് ചെയ്യുകയും ചെയ്യാം എന്നുള്ളതാണ്. റെയ്ക്കി ഇൻവോക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ റെയ്ക്കിയെ ആണ് നിങ്ങളിങ്ങനെ വേണമെങ്കിൽ നമസ്കരിക്കുന്നത് എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾക്കത് അനുവർത്തിക്കാം. തീർച്ചയായിട്ടും ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ധ്യാന സംഹിതയാണ്. ആരും ഇത് ഒഴിവാക്കി കളയരുത്. ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തു നോക്കുക. അങ്ങനെ ഈ എന്ത് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള സഫോക്കേഷൻസ്, പ്രോബ്ലംസ് എന്തുണ്ടെങ്കിലും ഈ സമയം നിങ്ങൾ അതിലെ ആ സംഭവങ്ങളെ, നിങ്ങൾ ഫേസ് ചെയ്യുന്ന ആ പ്രതിസന്ധിയെ, ആ പ്രശ്നത്തെ ഈ ആകാശവും ഭൂമിയും തമ്മിൽ കൂടിച്ചേരുന്ന ആ പ്രാർത്ഥന മുഹൂർത്തത്തിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യൂണിവേഴ്സിൽ നിന്ന് അതിന് ഒരു പരിഹാരം, ഒരു പ്രതിവിധി ഉണ്ടാകുന്നതാണ്. അത് മാറിപ്പോകുന്നതാണ്. നിങ്ങൾ അനുഭവിക്കുന്ന ആ ദുരിതം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ മാറിപ്പോയി നിങ്ങൾക്ക് മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ആകാശത്തിലേക്ക് നിങ്ങൾ കൈ ഉയർത്തുക, പ്രാർത്ഥനയോടുകൂടി നിൽക്കുക, ദീർഘമായി ശ്വാസമെടുത്ത് വിശ്രാന്തിയിൽ വന്ന് ഏതെങ്കിലും ധ്യാന ശ്ലോകങ്ങൾ ആ സമയത്ത് നിങ്ങൾക്ക് ആരംഭിക്കാം. Yin yang balancing. സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരതാരാനായകശേഖര സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമണിപൂർണരക്തചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. Thanks for watch with Love Light of Reiki.